ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. അറിവിന്റെ സായിമാർഗ്ഗം ഭാഗം മുപ്പത്തി ഒന്ന്. ഇടയ്ക്ക എന്ന എന്ന മംഗള ദേവവാദ്യവും ശ്രീകൃഷ്ണന്റെ ഓടക്കുഴലും ആണ് ഇന്ന് നമ്മളുടെ വിഷയം. നമ്മുടെ മഹാക്ഷേത്രങ്ങളിൽ പ്രധാന ശ്രീകോവിലിനോട് ചേർന്ന് സോപാനത്തിങ്കൽ ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ കാതുകളിലെ കർണാഭരണം പോലെ തൂങ്ങിക്കിടക്കുന്ന ഒരു ദൃശ്യസുന്ദരമായ ശ്രുതിമനോഹരമായ ഒരു ദേവവാദ്യത്തെ കാണാം. പ്രധാന ശ്രീകോവിലിനുള്ളിൽ നടയടച്ച് പൂജാവേളയിൽ സോപാനത്തിങ്കൽ നിന്ന് കൊട്ടിപ്പാടി സേവയ്ക്കും ഉപയോഗിക്കുന്ന ആ മംഗളവാദ്യമാണ് ഇടയ്ക്ക. പൂജകൊട്ടിനും കൊട്ടിപ്പാടി സേവയ്ക്കും പുറമെ സോപാന സംഗീതത്തിനും അഷ്ടപതി കച്ചേരിയിലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു പക്കമേളമാണ് ഇടയ്ക്ക. വിശേഷ വാദ്യോപകരണങ്ങളുടെ വാദ്യസംഗമം ആയ പഞ്ചവാദ്യത്തിൽ ഇടയ്ക്കയ്ക്ക് പ്രധാന സ്ഥാനമുണ്ട്. ക്ഷേത്രവാദ്യഗണങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു വാദ്യം എന്നതിനു പുറമെ ഒരു സംഗീതോപകരണമായും ഇടയ്ക്ക അറിയപ്പെടുന്നു. ഇടയ്ക്കയെ ഒരു തുകൽ വാദ്യമായും തന്ത്രി വാദ്യമായും സുഷിരവാദ്യമായും പരിഗണിക്കുന്നു. ഒരു പക്ഷേ ഇത്രയും സിംബോളിക്കായിട്ടുള്ള ഒരു വാദ്യം ഈ ലോകത്തിൽ തന്നെ മറ്റൊന്ന് കാണുകയില്ല. ഇടയ്ക്കയുടെ ഓരോ ഭാഗങ്ങളും പ്രതിനിധാനം ചെയ്യുന്ന അർത്ഥവത്തായ ശാസ്ത്രീയ സങ്കല്പങ്ങൾ ഈ മംഗളവാദ്യത്തെ ക്ഷേത്രവാദ്യങ്ങളിൽ പ്രഥമ സ്ഥാനത്തു തന്നെ നിർത്തുന്നു. ഇടയ്ക്കയുടെ ഇരുവശങ്ങളിലെ വട്ടങ്ങൾ സൂര്യനെയും ചന്ദ്രനെയും പ്രതിനിധാനം ചെയ്യുന്നു. നടുക്കുള്ള കുറ്റിയെ ശരീരമായും അതിലുള്ള ചെറിയ സുഷിരത്തെ ജീവനാളിയായും കരുതുന്നു. കുറ്റിയുടെ ഇരുവശങ്ങളെയും ആത്മീയതയുടെയും ഭൗതികതയുടെയും അംശമായി കണ്ടുകൊണ്ട് അവയ്ക്ക് കുറകെ പനനാരുകൊണ്ടോ കുതിരവാലുകൊണ്ടോ ബന്ധിച്ചിരിക്കുന്ന രണ്ട് തന്ത്രികളെ ജീവാത്മാവെന്നും പരമാത്മാവെന്നും സങ്കൽപ്പിക്കുന്നു. തോൽ മാടിയിരിക്കുന്ന വളയലിൽ ആറ് സുഷിരങ്ങൾ കാണാം. ഇവ ആറ് ശാസ്ത്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ സുഷിരങ്ങളുടെ നൂൽ സുഷിരങ്ങളിലൂടെ നൂല് കോർത്ത് കെട്ടിയാണ് ഇരുവട്ടങ്ങളെയും കുറ്റിയുമായി ബന്ധിപ്പിക്കുന്നത്. മാധുര്യമുള്ള ശബ്ദ വ്യതിയാനം വരുത്തുവാൻ നാലു കോലുകൾ ഇടയിടെ ഇടയിലൂടെ കൊരുത്തിരിക്കുന്നത് കാണാം.
ഇവയെ ജീവക്കോൽ എന്ന് പറയും. ഈ നാല് ജീവകോലുകൾ ചതുർവേദങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ഈ നാല് കോലുകളുടെ രണ്ടറ്റത്തും എട്ടെണ്ണം വീതം തൂങ്ങിക്കിടക്കുന്ന വിവിധ വർണ്ണത്തിലുള്ള അറുപത്തിനാല് പൊടിപ്പുകളെ, തൊങ്ങണങ്ങളെ അറുപത്തിനാല് കലകളായി സങ്കല്പിക്കുന്നു. ഈ അറുപത്തിനാല് കലകളുടെ സങ്കല്പമാണ് ഇടയ്ക്കയെ വർണ്ണമനോഹരമാക്കുന്നത്. ഇടയ്ക്ക ഉപയോഗം കഴിഞ്ഞ് തറയിൽ വെക്കരുതെന്നാണ് ചട്ടം. ശ്രീകോവിലിൻ്റെ അരികിലായി തൂക്കിയിടുകയാണ് വേണ്ടത്. ഇത്രയും മനോഹരമായ ഈ വാദ്യത്തെ സോപാനത്തി സോപാനത്തിങ്കൽ തൂക്കിയിടുന്ന തോൽക്കച്ചയെ സർവരൂപമായ ശിവഗംഗയായി സങ്കല്പിക്കുന്നു. ഇതാണ് നാം ഭഗവാൻ സംഗീതം മനോഹരമായി ആലപിക്കുന്നത് കേൾക്കുമ്പോൾ ഇടയ്ക്കയുടെ കൊട്ടും സോപാന സംഗീതവും ഭഗവാന്റെ ഭഗവാനെ ഉണർത്തുവാനും ഉറക്കുവാനും ഒക്കെ ഈ സോപാന സംഗീതം ഉപയോഗിക്കാറുണ്ട്. അത് വളരെ സുന്ദരമായ, നമുക്ക് വളരെ വൈബ്രേഷൻ എന്ന് പറയില്ലേ, എനർജി, നമുക്ക് വളരെ ഊർജം നൽകുന്ന ഒരു മനോഹരമായ സംഗീത സംവിധാനമാണ് സോപാനത്തിൽ നിന്ന് ഇടയ്ക്ക കൊട്ടി പാടുമ്പോൾ നമുക്കുണ്ടാകുന്നത്. അടുത്തത് ഓടക്കുഴലാണ്. ഓടക്കുഴൽ ഒരു സുഷിരവാദ്യമാണ്. അതിൽ ഒൻപത് പിന്നെ തുളകളാണുള്ളത്. ഒരു ഓടക്കുഴലിന് ഒൻപത് തുളകളുണ്ട്. അതിലൂടെയാണ് ശ്രീകൃഷ്ണൻ്റെ മനോ മധുര മനോഹരമായ സംഗീതം നമ്മളിലേക്ക് ഒഴുകി എത്തുന്നത്. എന്താണ് ഓടക്കുഴലിലൂടെ പിന്നെ സംഗീതം പുറത്തേക്ക് വരുവാനുള്ള കാരണം? ഓടക്കുഴലിൻ്റെ ഉൾഭാഗം പൂർണ്ണമായും ശൂന്യമാണ്. അതുകൊണ്ടാണ് അതിലെ സുഷിരങ്ങളിലൂടെ മനോഹരമായ സംഗീതം ഉണ്ടാകുന്നത്. ഇതിനെ സംബന്ധിച്ച് ഒരു കഥയുണ്ട്. ഒരു വൃന്ദാവനത്തിലും ഒക്കെ പ്രചരിക്കുന്ന ഒരു കഥയുണ്ട്. അതായത് എങ്ങനെയാണ് ശ്രീ ശ്രീകൃഷ്ണൻ്റെ കയ്യിൽ സദാസമയം ഓടക്കുഴലുള്ളതും അതിലൂടെ എങ്ങനെയാണ് ഭഗവാൻ ഇത്ര സുന്ദരമായി പാട്ടുപാടുന്നതും എന്ന് കാണുന്ന ഗോപികമാർക്ക് ഓടക്കുഴലിനോടൊരു അസൂയ ഉണ്ടാവുന്നു. പാഴ്മുളം തണ്ടാണ് ഓടക്കുഴൽ. കാട്ടിലെ പാഴ്മുളം തണ്ടാണ്, അതായത് മുളന്തണ്ടിൽ നിന്നാണ് ഓടക്കുഴൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഗോപികമാർ തീരുമാനിച്ചു, നമുക്ക് ഈ അവിടെ അടുത്ത് തന്നെ ഭഗവാന്റെ ഭവനത്തിനടുത്ത് ഒരു മുളങ്കാടുണ്ട്. ഭഗവാൻ എന്നും, കൃഷ്ണൻ ചെറിയ കുട്ടിയാണല്ലോ, അപ്പോൾ എന്നും ആ മുളങ്കാട്ടിൽ പോയിരുന്ന് മുളകളുമായിട്ട് സല്ലപിക്കാറുണ്ടായിരുന്നു. അങ്ങനെ സല്ലപിച്ച് ഒരു ദിവസം വളരെ ദുഃഖിതനായിട്ട് ഒരു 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 മൂഡ് ഓഫ് ആയ ഒരു രീതിയിൽ ഭഗവാൻ മുളങ്കാടിനടുത്ത് ഇങ്ങനെ ഇരുന്നു. അപ്പം മുളകളൊക്കെ ചോദിച്ചു, എന്താ കണ്ണാ ഇന്ന് ഇത്ര സു ദുഃഖഭാവമാണല്ലോ, എപ്പോഴും ചിരിച്ച് കളിച്ചു വരുന്ന ആളല്ലേ, ഇന്ന് എന്ത് പറ്റി, എന്താണ് ദുഃഖം, ഞങ്ങളോട് പറയൂ എന്ന് പറഞ്ഞു. അത് ഞാൻ ഒരു ഓടക്കുഴൽ എന്നൊരു സാധനം ഞാനൊരു ഒരു കുട്ടിയുടെ കയ്യിൽ കണ്ടു. അതിൽ നിന്ന് വരുന്ന പാട്ട് അതിമനോഹരമാണ്. അപ്പം എനിക്ക് അതുപോലെ ഒരു ഓടക്കുഴൽ എൻ്റെ കയ്യിലുണ്ടായാൽ കൊള്ളാമെന്ന് ഒരു ആഗ്രഹം. പക്ഷേ അതിന് നിങ്ങളിൽ നിന്നും എനിക്ക് മുള കിട്ടേണ്ട ആവശ്യമുണ്ട്. പക്ഷേ അത് എനിക്ക് എടുക്കാൻ ഇഷ്ടമില്ല. കാരണം വളരെ സങ്കടകരമായ അവസ്ഥകളിലൂടെ നിങ്ങൾക്ക് കഴിഞ്ഞ് ചിലപ്പോൾ നിങ്ങളുടെ ജീവൻ തന്നെ ഇല്ലാണ്ടേ ആയെന്ന് വരും. അങ്ങനെ ഒരു സങ്കടം നിങ്ങൾക്ക് തരുവാൻ എനിക്കിഷ്ടമില്ല. അതുകൊണ്ടും എന്നാൽ എനിക്ക് ഓടക്കുഴൽ വായിക്കണമെന്ന് മോഹമുണ്ട്. എൻ്റെ ഓടക്കുഴലിലൂടെ ലോകത്തിനാകമാനം സന്തോഷവും ആനന്ദവും സംതൃപ്തിയും ഒക്കെ നൽകുവാനുള്ള ഗാനങ്ങൾ പൊഴിക്കുവാൻ എനിക്ക് മോഹവുമുണ്ട്. ഈ രണ്ടും കൂടെ ചേർന്നിട്ടാണ് എനിക്കൊരു സങ്കടം എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അപ്പോൾ പിന്നെ നമ്മുടെ മുളകൾ പറഞ്ഞു, എൻ്റെ കണ്ണാ എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നത്? നിനക്ക് വേണ്ടി ഞങ്ങളുടെ ജീവൻ ത്യജിക്കാൻ പോലും ഞങ്ങൾ തയ്യാറല്ലേ? നിന്നിലൂടെ ഞങ്ങൾക്ക് എപ്പോഴും നിന്റെ സാമീപ്യമുണ്ടാവും. നിന്റെ ചുണ്ടുകളിൽ, പേലവ ചുണ്ടുകളിൽ ഞങ്ങളിരിക്കും. നീ കൈകൊണ്ട് ഞങ്ങളെ സ്പർശിക്കും. എപ്പോഴും എപ്പോഴും ഞങ്ങളിലൂടെ നിന്റെ മാധുരി, സ്വരമാധുരി ലോകമെമ്പാടും പരക്കില്ലേ? അതുകൊണ്ട് ഞങ്ങൾക്കൊരു സങ്കടവുമില്ല, എന്ത് വേണമെന്ന് വെച്ചാൽ എടുത്തോളൂ എന്ന് പറഞ്ഞു. പറഞ്ഞു, അയ്യോ നിങ്ങൾ പറയണ മാതിരി അത്ര എളുപ്പമൊന്നുമല്ല. അത് വെട്ടിയെടുത്ത് പിന്നെ അതിനെ തുളച്ച് ഒമ്പത് തുളകളിട്ട് അതിനകം മുഴുവൻ കാലിയാക്കി അതിനകത്തൊന്നുമില്ലാതെ എല്ലാം എടുത്ത് കളഞ്ഞ് അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പാടുകൾ നിങ്ങൾക്ക് സഹിക്കേണ്ടി വരും. അത്രയൊക്കെ സഹിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് ജീവനും ഉപേക്ഷിക്കേണ്ടി വരില്ലേ? അത് അതിനെപ്പറ്റി ആലോചിച്ച് നോക്കുന്നു. അപ്പോൾ ഏയ് ഞങ്ങൾക്കതൊന്നും ഒരു പ്രശ്നമല്ല, നിനക്ക് വേണ്ടി ഞങ്ങൾ എന്ത് സഹിക്കാൻ തയ്യാറാണ് കൃഷ്ണ, സന്തോഷത്തോടു കൂടി നീ ഓടക്കുഴൽ എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പം കൃഷ്ണന് സന്തോഷത്തോടു കൂടി ആ ഓടക്കുഴലെടുത്ത് ആ ഓടക്കുഴലങ്ങനെ വായിക്കാൻ തുടങ്ങി. ഗോപികമാർ ഇത് കണ്ടിട്ട് ഈ പിന്നെ ഇവരുടെ അടുത്ത് വന്ന് മുള മുളങ്കാടിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് കൃഷ്ണൻ്റെ സാമീപ്യം ഇങ്ങനെ ലഭിക്കാനുണ്ടായ കാരണം എന്താണ്? എപ്പോഴും കൃഷ്ണൻ നിങ്ങളെ തന്നെ കയ്യിൽ തന്നെ കൊണ്ട് നടക്കണു, അല്ലെങ്കിൽ തൻ്റെ ഉത്തരീയത്തിൽ കുത്തിവെക്കുന്നു, അല്ലെങ്കിൽ അല്ലെങ്കിൽ അല്ലാത്ത സമയത്തൊക്കെ ചുണ്ടിൽ വെച്ച് മനോഹരമായ ഗാനം പൊഴിക്കുന്നു, എന്താണിതിന് കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ അപ്പോൾ മുള മുളന്തണ്ടുകൾ പറഞ്ഞു, അത് നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാന് സമർപ്പിക്കണം. നമ്മളെ നമ്മളെ പൂർണ്ണമായിട്ട് നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാം എന്നുള്ള ഭാവം പാടില്ല. ഞാൻ, എൻ്റെ എന്നുള്ള ഭാവങ്ങളൊന്നും പാടാതെ നമ്മൾ ഇല്ലാണ്ട് നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാന് സമർപ്പിക്കണം. അങ്ങനെ നമ്മുടെ ഉള്ള് കംപ്ലീറ്റായിട്ട് പൂർണ്ണമായിട്ട് പൊള്ളയായാൽ മാത്രമേ ഭഗവാന്റെ സംഗീതം നമ്മളിലൂടെ ഒഴുകി എത്തുകയുള്ളൂ. അങ്ങനെ പൂർണ്ണമായിട്ടും പിന്നെ കുഴി പിന്നെ ഓട്ടകളിട്ടുകൊണ്ട് പിന്നെ ഒൻപത് ഓട്ടകളിടുന്ന് ഭഗവാൻ പറഞ്ഞു. ഒമ്പത് ഓട്ടകൾ ഇട്ടുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾ ആ വേദനകളൊക്കെ സഹിച്ചു. പക്ഷേ ആ വേദനകളൊക്കെ സഹിച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ പാട്ട് ഞങ്ങളിലൂടെ ഒഴുകി തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ആനന്ദം എത്രയെന്നറിയില്ല. ഇപ്പം ഞങ്ങൾക്കൊരു ഓടക്കുഴൽ എവിടെയെങ്കിലും കണ്ടാൽ ആരെയാണ് ഓർക്കുക? കൃഷ്ണനെയാണ് ഓർക്കുക. കൃഷ്ണനെ കണ്ടാൽ ആരെയാണ് ഓർക്കുക? ഓടക്കുഴലിനെയാണ് ഓർക്കുക. അപ്പോൾ ഭഗവാന് വേണ്ടി നമ്മൾ അങ്ങനെ നമ്മുടെ ജീവൻ തന്നെ ത്യജിച്ചുകൊണ്ട് സങ്കടങ്ങൾ അഭിമുഖീകരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും ഭഗവാന്റെ സാമീപ്യം അനുഭവിക്കും. മാത്രമല്ല ഭഗവാന്റെ പേരിനോടൊപ്പം നമ്മളുടെ പേര് എപ്പോഴും ഉണ്ടാകും എന്ന അനുഗ്രഹവും ശ്രീകൃഷ്ണൻ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഗോപികമാർക്ക് മനസ്സിലായി, നിസ്വാർത്ഥവും നിഷ്കളങ്കവും ഒരു യാതൊരു തരത്തിലുള്ള അഹംബോധവും ഇല്ലാത്ത ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാന്റെ സാമീപ്യം, നിതാന്ത സാമീപ്യം, എപ്പോഴും ഭഗവാന്റെ കൂടെ ഇരിക്കുവാനുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് ഗോപികമാർക്ക് മനസ്സിലായി. ഇനി ഓടക്കുഴലിനെ നമ്മൾ സിംബോളിക്കായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തെ തന്നെയാണ് ഓടക്കുഴലെന്ന് പറയുന്നത്. നമ്മുടെ ഗുരുക്കന്മാരെല്ലാവരും ഭഗവാൻ സത്യസായി ബാബ പറഞ്ഞിട്ടുണ്ട്, ശരീരമെന്ന് പറയുന്നത് നിങ്ങൾ ഓടക്കുഴലായിട്ട് ഉപയോഗിക്കൂ. ശരീരത്തിന് ഒൻപത് നവദ്വാരപുരം എന്നാണ് നമ്മുടെ ശരീരത്തിൻ്റെ പേര് തന്നെ, നവദ്വാരപുരം. നമുക്ക് നവദ്വാരങ്ങളാണുള്ളത്. ഈ നവദ്വാരങ്ങളിലൂടെയും ഈ ഭഗവാന്റെ സംഗീതം പൊഴിപ്പിക്കുവാൻ നമുക്ക് സാധിക്കും. അതിനെന്ത് വേണം? നമ്മുടെ ഉള്ള് പൊള്ളയാകണം. ഉള്ള് പൊള്ളയാകുമെന്ന് വെച്ചാൽ എന്താണ്? ഉള്ളിലെ അഹംബോധം ഒട്ടും ഉണ്ടാവാതെ പരിപൂർണമായിട്ട് ഭഗവാന് സമർപ്പിക്കുന്ന, എന്ത് വന്നാലും എല്ലാം സമനിലയോടെ സ്വീകരിക്കുന്ന, എല്ലാ ദുഃഖമാണെങ്കിലും നമ്മൾ ദുഃഖമെന്ന് കരുതുന്നതും സുഖമെന്ന് കരുതുന്നതും ഒക്കെ വെറും മായയാണ്. അതെല്ലാം തന്നെ ഭഗവാന്റെ മായ മാത്രമാണ്. ഇതെല്ലാം ഭഗവാന്റെ വരദാനം തന്നെയാണ് എന്ന് പറഞ്ഞ് അഹംബോധം നമ്മൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കും. അല്ല, അഹംബോധം എന്ന് വെച്ചാൽ ഈഗോ, ഈ അഹംഭാവം, അത് നമ്മൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു കഴിഞ്ഞപ്പോൾ ഞാനും ഈശ്വരനും ഒന്നു തന്നെയാണ് എന്നുള്ള ഭാവത്തിലൂടെ നമ്മൾ എത്തുമ്പോൾ നമ്മുടെ നവദ്വാരങ്ങളിലൂടെയും ഭഗവാന്റെ സുന്ദരമായ ഗാനം പ്രവഹിക്കുവാനായിട്ട് തുടങ്ങും എന്നാണ് ഭഗവാൻ നമ്മെ ഉപദേശിച്ചിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും കാലക്രമേണ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സായിരാം.